മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു കുറുമ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവയ്ക്കുന്നത്. അധികം മസാലക്കൂട്ടൊന്നും ഇല്ലാതെ എന്നാൽ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല രുചികരമായ ഈ കുറുമ നമുക്ക് അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ ഒപ്പം സെർവ് ചെയ്യാൻ പറ്റിയത് തന്നെയാണ്. ഈ വീഡിയോയിലൂടെ ഇത് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കിയാലോ. ഈ കുറുമ ഇന്ന് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത് കുക്കറിലാണ്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് സ്പൈസസ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഒരു 2 ഏലക്കായും 2 ഗ്രാമ്പും ഒരു കഷ്ണം പട്ടയും. സ്പൈസസ് എടുത്തതെല്ലാം ഞാനൊന്ന് ചതച്ചാണ് ചേർത്ത് കൊടുത്തത്, എന്നാലേ അതിൻ്റെ ഫ്ലേവറൊക്കെ കറിയിലോട്ട് കിട്ടുകയുള്ളൂ. സ്പൈസസൊക്കെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വന്നപ്പോഴത്തേക്ക് ഞാനൊരു 4 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതും ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. മീഡിയം വലിപ്പമുള്ള 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം കുരുമുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ 2 പച്ചമുളകാണ് ഇതുപോലെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നത്. ലേശം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറി ലീഫും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഉള്ളി നമുക്കൊന്ന് വഴന്ന് കിട്ടണം. വഴന്ന് നിറമൊന്നും മാറേണ്ട ആവശ്യമില്ല. പൊട്ടറ്റോയും ക്യാരറ്റും ഒക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ കുറുമ തയ്യാറാക്കി എടുക്കുന്നത്. മീഡിയം വലിപ്പമുള്ള ഒരു പൊട്ടറ്റോയും അതുപോലെ തന്നെ ഒരു ക്യാരറ്റും ഇതുപോലെ സ്ക്വയറായിട്ട് അരിഞ്ഞെടുത്തൂടെ ചേർത്ത് കൊടുത്തിട്ട് അവയും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. കുക്കറിലായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അധികം സ്പൈസസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റുന്നത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. പൊടികളായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 3/4 ടീസ്പൂണ് പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിയും അതോടൊപ്പം തന്നെ ചതച്ച മുളക് ഞാനൊരു 1/2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇവയെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. 1.5 കപ്പ് അളവിൽ തേങ്ങയുടെ രണ്ടാം പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഈ കുറുമ തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു അരമുറി തേങ്ങയാണ് മൊത്തത്തിൽ എടുത്തേക്കുന്നത്. ഇനി ഒരു വിസിൽ അടുപ്പിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒത്തിരി അങ്ങ് വെന്ത് കുഴഞ്ഞു പോകരുത് ഈ പൊട്ടറ്റോയൊക്കെ. അപ്പോൾ ഒറ്റ വിസിൽ മാത്രം അടുപ്പിച്ചെടുത്താൽ മതി. ഒരു വിസിലടുപ്പിച്ച് ഞാൻ ഇതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ടാണ് വെന്ത് വന്നേക്കുന്നത്. വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല. ഇതിനി ഞാനൊരു പരന്ന ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റുകയാണ്. ഇതിലോട്ട് ഞാൻ ഇനി ഒരു 4 മുട്ടയാണ് പുഴുങ്ങി വെച്ചിരിക്കുന്നത്, വരഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നത്. 10 പീസ് കാഷ്യൂനട്ട് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിരുന്നത് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ആ പേസ്റ്റും കൂടെ ഈ കുറുമയ്ക്കകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടും നമ്മൾ ഈ കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റ് കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ. കാഷ്യൂനട്ട് അരച്ചുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി നമ്മളൊന്ന് ചൂടാക്കി എടുക്കണം. തിളപ്പിക്കേണ്ട ആവശ്യമില്ല, നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി.
കറി ചൂടായി വന്നപ്പോൾ അരക്കപ്പ് അളവിൽ തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. കറി ഇരിക്കും തോറും കുറച്ചും കൂടെ കുറുകി വരും. പൊട്ടറ്റോയൊക്കെ ചേർത്തതായതുകൊണ്ട് കറി തണുത്ത് കഴിയുമ്പോൾ നല്ലതുപോലെ കുറുകി തന്നെ ഇരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പാലൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഒന്നാം പാലും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതൊരു 1/4 ടീസ്പൂണ് ഗരം മസാല പൊടിയാണ്. 1/2 ടീസ്പൂണ് കുരുമുളക് ചതച്ചുകൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും എരിവാണ് ഈ കുറുമയിൽ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ എരിവൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ആവശ്യമുള്ളത് തന്നെ ചേർത്ത് കൊടുക്കാം.
ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള.
കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തതിന് മുകളിലോട്ട് വിതറി കൊടുക്കുകയാണ്. ഇതിന് പകരം കുറച്ച് കറി ലീഫ് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുത്താലും മതി. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കുറുമ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അധികം സ്പൈസസ് ഒന്നും നമ്മൾ ചേർത്ത് കൊടുത്തില്ലെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയാണ് ഈ മുട്ടക്കുറുമയ്ക്ക്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്നും എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Thanks for watching.